മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപത്തി എട്ടാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. അലമലമതിഭീത്യാ സർവതോ മീലയത്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു കുനുദവദഹനോസൗ കുത്ര മുഞ്ചാടവീസാ സപതി വവൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. പ്രലംബന്റെ വധം കഴിഞ്ഞു. കുറെ നേരം കളിച്ചിട്ടാണ് പോയത്. ഈ പ്രലംബനായിട്ടുള്ള യുദ്ധം ഉണ്ടായത്. കഴിഞ്ഞ് പ്രലംബനെ വധിച്ചു. ഒക്കെ കൂടി കഴിഞ്ഞപ്പോൾ നേരം കുറേയായി. കുട്ടികളൊക്കെ കൂടി അങ്ങനെ സമയം വൈകിയിരുന്ന ആ സമയത്ത് കുട്ടികളായിട്ട് കളിക്കലും ഈ പ്രലംബനെ കൊല്ലലും ഒക്കെ നടന്നതിൻ്റെതായിട്ടുള്ള ആ സമയത്ത് പശുക്കൾ കുറേ ദൂരത്തേക്ക് അങ്ങോട്ട് പോയി അറിയാതെ കണ്ട് അവരങ്ങോട്ട് പുല്ല് തിന്നും കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവരെ കാണാണ്ടായി. അപ്പോൾ ഭഗവാൻ ആ പശുക്കളെ അന്വേഷിക്കാനായിട്ട് പോയപ്പോൾ ആ സമയത്ത് ഇവിടെ കുട്ടികളും പിന്നാലെ പോയി, ഭഗവാന്റെ പിന്നാലെ പോയിരുന്നു എന്നാണ് പറയണത്. അവിടെ ചൂടുകൊണ്ട് വല്ലാണ്ട് സഹിക്ക് വയ്യാതെ കണ്ടായി അവർക്ക് ചൂട്. സമയത്ത് കാട്ടുതീ പടർന്നു എന്നാണ് പറയണത്. വല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള കാട്ടുതീ പടർന്നു എന്നുള്ള പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഭഗവാനെ വിളിച്ച് രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് Krishna നോട്, അവരുടെ കൂട്ടുകാരനാണെങ്കിലും കുറെ ശക്തിയുണ്ട് എന്ന് അവർക്ക് ധരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്നവർ ഉറക്ക നിലവിളിച്ചു. ആ സമയത്ത് ഭഗവാൻ അലമലമതിഭീത്യ സർവതോ മീലയധ്വം, അലം അലം അതിഭീത്യ, അലം അലം മതി മതി വേണ്ട വേണ്ട എന്നൊക്കെയുള്ള അർത്ഥമാണ്. അലം അലം അതിഭീത്യ, എന്തിനാ നിങ്ങൾ വെറുതെ പേടിക്കേണ്ട? അതിഭീത്യ അത്യധികമായിട്ടുള്ള ഈ ഭീതി പേടി അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അലം അലം അതിഭീത്യ, അത്യധികമായ ഈ പേടി വേണ്ട, അത് മതിയാക്കൂ. സർവതഃ എല്ലാ ദിക്കിലും, മീലയധ്വം ദൃശം നിങ്ങളെല്ലാവരും എല്ലാവരും മീലയ ദൃശം മീലയധ്വം, ദൃശം കണ്ണ് കണ്ണങ്ങോട്ട് അടച്ചോളിന് എല്ലാവരും, മീലയധ്വം അടയ്ക്കൂ. ഉത്തമ പുരു മധ്യമപുരുഷൻ ബഹുവചനാണ്. അപ്പം മീലയധ്വം അടയ്ക്കുവിൻ, നിങ്ങളെല്ലാവരും കണ്ണടയ്ക്കിൻ എന്ന് പറഞ്ഞു. ദൃശം ഇതി നിങ്ങളൊക്കെ കണ്ണ് അടയ്ക്കൂ, ദൃശം ദിക്കിനെ കണ്ണിനെ കണ്ണിനെ അടയ്ക്കൂ, നിങ്ങളൊക്കെ കണ്ണടയ്ക്കൂ എന്നിങ്ങനെ ഇതി തവ വാച അങ്ങ് പറഞ്ഞു, അങ്ങ് എല്ലാവരും കണ്ണടക്കിൻ, പേടിക്കണ്ട പേടിക്കണ്ട, എല്ലാവരും കണ്ണടച്ചോളിൻ എന്ന് പറഞ്ഞു. ഇതി തവ വാച നീലിതാക്ഷേഷു തേഷു, അവരൊക്കെ കണ്ണടച്ചു. നീലിതാക്ഷേഷു എല്ലാവരും കണ്ണ് അടച്ചതായ അവസരത്തിൽ തേഷു അവർ കണ്ണ് അടച്ചതായ എല്ലാവരും ഗോപന്മാരൊക്കെ ഭഗവാൻ പറഞ്ഞപ്പോ കണ്ണടക്കിൻ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കണ്ണടച്ചു എന്നാണ്. ഇനി അപ്പൊ എന്തുണ്ടായി? കൊന്നു ദവദഹനോസൗ അസൗ ദവദഹനഹ കൊന്നു, ഇതെവിടെ പോയി? കൊന്നു എവിടെയാണ്? അസൗ ദഹ ദവദഹനഹ ഈ കാട്ടുതീയ് അത് കാണാനേ ഇല്ല, ആ കാട്ടുതീയും കാണാനില്ല. കൊന്നു ദവദഹനോസൗ കുത്ര മുഞ്ചാടവി സാ, ആ മുഞ്ചാടവി ആ മുഞ്ഞപ്പുല്ലുള്ളതായിട്ടുള്ള ആ കാട്, അവിടെ നിന്നാണല്ലോ ഈ കാട്ടുതീ വന്നത്. ആ കാടും കാണാനില്ല, ഈ കാട്ടുതീയും കാണാനില്ല എന്നാണ്. കൊന്നു ദവദഹനോസൗ കുത്ര മുഞ്ചാടവി സാ, സാ മുഞ്ചാടവി ആ മുഞ്ഞപ്പുല്ലിനുള്ളതായിട്ടുള്ള ആ കാട് അതെവിടെ പോയി? ഈ ദവദഹനൻ കാട്ടുതീയെ, ദവം കാട്, ദവദഹനൻ കാട്ടുതീയെ, ആ കാട്ടുതീ എവിടെ പോയി? ആ മുഞ്ചാടവി എവിടെ പോയി? രണ്ടും കാണാനില്ല. കൊന്നു ദവദഹനോസൗ അസൗ ദവദഹന കൊന്നു എവിടെയാണ്? കുത്ര മുഞ്ചാടവി സാ, ആ മുഞ്ചാടവി സാ ആ മുഞ്ചാടവി മുഞ്ഞപ്പുല്ലിന്റെ കാട് അതെവിടെയാണ്? സപതി ദദൃശിരേ വവൃതിരേതേ ഹന്ത ഭാണ്ഡീരദേശേ. സപതി പെട്ടെന്ന് അവർ കണ്ണടച്ചു തുറന്നപ്പോഴേക്കും സപതി പെട്ടെന്ന് വവൃതിരേ തേ തേ വവൃതിരേ അവരെല്ലാവരും എത്തിച്ചേർന്നു. വവൃതിരെ വർത്തിച്ചു, സ്ഥിതി ചെയ്തു എന്നുള്ള അർത്ഥമാണ്. അതായത് എല്ലാവരും അപ്പൊ ഇവിടെ നോക്കി കണ്ണടച്ചു തുറന്നപ്പോഴേക്കും എല്ലാവരും ഈ ഭാണ്ഡീരദേശേ, ഭാണ്ഡീരം എന്നുള്ളതായിട്ടുള്ള ആ ദേശത്താണ്. ഭാണ്ഡീരം നേരത്തെ പറഞ്ഞല്ലോ, ഭാണ്ഡീരകം എന്നുള്ളതായിട്ടുള്ള ആ വടവൃക്ഷം, ആ വടവൃക്ഷമുള്ളതായിട്ടുള്ള ആ കാടിന്റെ ഭാഗത്തിന് ആണ് ഭാണ്ഡീരകം എന്ന് പറയുന്നത്. ആ ഭാണ്ഡീര ദേശത്തിൽ എത്തിച്ചേർന്നു. അവിടുന്നാണല്ലോ ഈ പ്രലംബനെ വധിച്ചതും ഇവരൊക്കെ കൂടി കളിച്ചതും പ്രലംബനെ വധിച്ചതും ഒക്കെ ഈ ഭാണ്ഡീരത്തിന്റെ വടത്തിന്റെ അടുത്ത് നിന്നിട്ടാണ്, അതിന്റെ ചോട്ടിലെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോ അവിടുന്നാണ് ഈ പശുക്കള് ദൂരത്തേക്ക് പോയതും അവരുടെ പിന്നാലെ ഭഗവാൻ പോയതും പിന്നാലെ ഇവര് ഗോപന്മാരൊക്കെ പോയതൊക്കെ ഈ ഭാണ്ഡീരദേശത്തിൽ നിന്നാണ്, ഭാണ്ഡീരക വടത്തിന്റെ സമീപത്തു നിന്നാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും ആ ഭാണ്ഡീരക ദേശത്തിൽ തന്നെ എത്തി. അവർ കണ്ണു തുറന്നു നോക്കിയപ്പോ എല്ലാവരും ഇവിടെ ഉണ്ട്. മുഞ്ചാടവിയില്ല, കാട്ടുതീയില്ല, ഒന്നുമില്ല. എല്ലാവരും ഈ ഭാണ്ഡീരത്തിന്റെ വടവൃക്ഷത്തിന്റെ അടുത്തെത്തിയിരിക്കണു എന്നാണ്. വവൃതിരേ തേ എല്ലാവരും അവിടെ വർത്തിച്ചു. വവൃതിരേ എന്ന് വെച്ചാൽ വർത്തിച്ചു, സ്ഥിതി ചെയ്തു, അവരെത്തി അവിടെ എന്നാണ്. ഹന്ത ഹന്ത ആശ്ചര്യം തന്നെ, എല്ലാവരും കണ്ണടച്ച് തുറന്നപ്പോഴേക്കും എല്ലാവരും ഈ ഭാണ്ഡീരദേശത്തിലായിരുന്നു.
ദേവദഹനനുമില്ല, കാട്ടുതീയുമില്ല, ആ മുഞ്ഞാടവി മുഞ്ചപ്പുല്ലിന്റെ കാട് അതുമില്ല. എല്ലാവരും ഭാണ്ഡീരദേശത്തിൽ എത്തിച്ചേർന്നു എന്നാണ്. അലമലം അതിഭീത്യ, വേണ്ട, അധികം പേടിക്കണ്ട പേടിക്കണ്ട. സർവതോ മീലയധ്വം സർ ത്വം സർവതഃ, എല്ലാ ഭാഗത്തുള്ളവരും എല്ലാവരും മീലയധ്വം കണ്ണടച്ചോളിൻ, ദൃശം ദൃശം മീലയധ്വം കണ്ണുകൾ അടയ്ക്കുവിൻ എന്നിങ്ങനെ തവ വാച അങ്ങയുടെ വാക്കനുസരിച്ച് തേഷു മീലിതാക്ഷേഷു അവർ കണ്ണ് അടച്ചതായ അവസരത്തിൽ കൊന്നു. അപ്പൊ എന്തുണ്ടായി? കൊനുദവദഹനഹ അസൗ, ആ ദേവദഹനൻ കൊന്നു എവിടെ പോയി? അതെവിടെയാണ്? കുത്ര മുഞ്ചാടവി സാ, സാ മുഞ്ചാടവി ആ മുഞ്ഞക്കാട് അതെവിടെയാണ്? മുഞ്ചാടവി ആ മുഞ്ഞക്കാട് അതും കാണാനില്ല. സപതി വവൃതിരേതേ, പെട്ടെന്ന് അവരെല്ലാവരും എത്തിച്ചേർന്നത് എവിടെയായിരുന്നു? ഹന്ത ഭാണ്ഡീരദേശേ, ആ ഭാണ്ഡീരവൃക്ഷത്തിന്റെ വടവൃക്ഷത്തിന്റെ ചോട്ടിലെത്തിച്ചേർന്നു അവരൊക്കെ എന്നാണ്. ആ പ്രലംബനെ കൊന്നതായിട്ടുള്ള സ്ഥലത്ത് അവരൊക്കെ എത്തിച്ചേർന്നു. നോക്കിക്കഴിഞ്ഞപ്പോ കണ്ണടച്ചു തുറന്നപ്പോഴേക്കും അവരൊക്കെ ഇവിടെ എത്തിയിരിക്കണു എന്നാണ്. അടുത്ത ശ്ലോകം. ജയ ജയ തവ മായാ കേയം ഈശേതി തേഷാം നുതിഭിരുദിതഹാസോ ബദ്ധനാനാവിലാസ പുനരഭി വിപിനം ദേ പ്രാചര പാടലാദി പ്രസവം നികരമാത്രഗ്രാഹ്യ കർമാനുഭാവേ. അപ്പോ ഗോപന്മാരൊക്കെ ആ ഗോപാല കുട്ടികളാണല്ലോ എല്ലാവരും. ജയ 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 ജയിക്കൂ ജയിക്കൂ ഈശ അല്ലയോ ഈശ ഈശനായിട്ടുള്ളവനെ, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഈശൻ എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ളവൻ എന്നുള്ള അർത്ഥമാണ്. എല്ലാവരെയും ശാസിക്കാനും എല്ലാറ്റിനും കഴിവുള്ള ആളാണ് ഈശൻ. അപ്പൊ ഈശ ഇതി, ആ ഈശ ഭഗവാനെ ജയ ജയ അങ്ങ് വിജയിച്ചാലും വിജയിച്ചാലും കേയം തവ മായാ ക ഇയം, കാ കേയം എന്നുള്ളത് കാ ഇയം എന്നാണ് പദം മുറിക്കുക. തവ മായാ കേയം, കേ കാ ഇയം തവ മായ, അങ്ങയുടെ ഈ മായ എന്താണ്? ഞങ്ങൾ കണ്ണടച്ച് തുറന്നപ്പോഴേക്കും കാട്ടുതീയും പോയി, ഞങ്ങളൊക്കെ ഇവിടെ ഈ ഭണ്ഡീരവൃക്ഷത്തിന്റെ ചോട്ടിലെത്തിയിരിക്കണു. എന്താ ഈ എന്ത് മായ അങ്ങ് പ്രയോഗിച്ചത്? തവ ഇയം കാ മായ, അങ്ങയുടെ ഈ മായ എന്താണ് എന്നിങ്ങനെ ഇതി തേഷാം നുതിഭിഹി എന്നിങ്ങനെ അവരെ പ്രശംസിച്ചു. ഉണ്ണികൃഷ്ണനെ എല്ലാവരും കൂടി പ്രശംസിച്ചു. അങ്ങയുടെ എന്ത് മായയാണാവോ ഇത്? ഞങ്ങള് കണ്ണടച്ച് തുറന്നപ്പോഴേക്കും എല്ലാവരും ഇവിടെ എത്തി, ആ കാട്ടുതീയും ഇല്ലാണ്ടായി ഒന്നും ഇല്ലാണ്ടായി. അപ്പേ എന്ത് മായയാണ് ഈ അങ്ങയുടെ ഈ മായ എന്നിങ്ങനെ തവ തേഷാം നുതിഭിഹി എന്നിങ്ങനെ അവരുടെ പ്രശംസ കൊണ്ട് ഉദിതഹാസഹ, ഒന്ന് വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ, അതിനുള്ള മറുപടി ഒന്നും ഉണ്ടായില്ല എന്ന്. ഉദിതഹാസഹ ഒരു മന്ദസ്മിതം മാത്രമേ ഭഗവാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുള്ളൂ. നുതിഭിഹി ഉദിതഹാസഹ, ഉദിതമായ ഹാസത്തോടു കൂടിയവനായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് മന്ദസ്മിതം തൂക്കിക്കൊണ്ട് ബദ്ധനാനാവിലാസ, പിന്നെ എന്തായി? ബദ്ധനാനാവിലാസ, അതൊന്ന് ചിരിച്ചത് തള്ളിക്കളഞ്ഞു എന്നല്ലാതെ കണ്ട് പിന്നെയും പണ്ടത്തെ പോലെ തന്നെ ഓരോരോ ലീലകൾ കാണിച്ചുകൊണ്ട് ബദ്ധനാനാവിലാസ, ബദ്ധമായ നാനാവിലാസങ്ങളോടുകൂടി പല പല വിലാസങ്ങളെ ലീലകൾ കാണിച്ചുകൊണ്ട് പുനരഭി വീണ്ടും വിപിനാന്തേ, വിപിനത്തിൽ കാട്ടിൽ തന്നെ, ആ കാട്ടിൽ തന്നെ മുഞ്ചാടവി മുഞ്ച എന്താണ് ഭാണ്ഡീരക വനത്തിൽ തന്നെ, അവിടെ ആണല്ലോ എല്ലാ അന്ന് പോയിരുന്നത് എല്ലാവരും. ആ ഭാണ്ഡീരക വനത്തിൽ തന്നെ സമീപത്ത് തന്നെ ബദ്ധ നാനാവിലാസ, പല വിലാസങ്ങളോടും കൂടി ലീലകളോടും കൂടി പുനരഭി വിപിനാന്തേ പ്രാചലഹ അങ്ങ് സഞ്ചരിച്ചു. അവിടെ പശുക്കളെയും ഗോപന്മാരും ഒക്കെ കൂടിയിട്ട് ആ ഭാണ്ഡീരക വനത്തിൽ തന്നെ വനത്തിൽ തന്നെ സഞ്ചരിച്ചു. പ്രാചരഹ പ്രചരി പ്രചാരത്തെ ചെയ്തു സഞ്ചരിച്ചു എന്നർത്ഥം. പ്രാചര പാടലാദി പ്രസാ ഇനി എങ്ങനെയുള്ളതായിരുന്നു നേരത്തെ ആ കാട്ടുതീയെ ചൂടിൻ്റെ അധികം ആധിക്യം, വല്ലാത്ത ചൂടും കാട്ടുതീയും ഒക്കെ ഉള്ളതായിട്ടുള്ള ആ മുഞ്ചാരണ്യത്തിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ കഥ എന്താണ്? പാടലാദി പ്രസവ നികരമാത്രഗ്രാഹ്യ കർമാനുഭാവേ. അവിടെ വേനലാണെന്നുള്ള അറിവ് തന്നെ ഇല്ല എന്നാണ്. വേനലാണെന്ന് തന്നെ തോന്നില്ല, അത്ര തണുപ്പാണ്. ധാരാളം വൃക്ഷങ്ങളും പശുക്കൾക്ക് വേണ്ടതായിട്ടുള്ള പുല്ലും യമുനാ നദിയിലെ ജലവും ഒക്കെ ഉണ്ട്. വളരെ കാ വേനൽക്കാലാണ് എന്നുള്ള തോന്നലേ ഇല്ല എന്നാണ്. എങ്ങനെയാ തോന്നലില്ലാണ്ടുള്ളത്? ആ തോന്നില്ലേ വേനലല്ലേ എന്ന് ചോദിച്ചാൽ ഒരു അതിനൊരു വഴി ഉണ്ടേനിയും തോന്നുന്നുണ്ടേനിയും വേനൽക്കാലാണെന്ന്. അതിൻ്റെ ബാക്കിയുള്ളതൊന്നുമില്ലെങ്കിലും വേനലാണ് എന്നുള്ളത് വേനൽക്കാലാണ് എന്നുള്ളത് അറിയാം. എങ്ങനെ? പാടലാദി പ്രസവ നികര മാത്രഗ്രാഹ്യ കർമാനുഭാവേ. ധർമ്മത്തിന്റെ അനുഭാവം, ധർമ്മം എന്ന് വെച്ചാൽ വേനൽക്കാലം. ആ വേനൽക്കാലിൻ്റെ വേനൽക്കാലത്തിന്റെ അനുഭാവം അത് എങ്ങനെയാണ്? ഗ്രാഹ്യമാണ്, അറിയത്തക്കതാണ്. എന്തുകൊണ്ട്? പാടലാദി പ്രസവം, പാടല വൃക്ഷങ്ങള്, അതായത് ഒരു ചുവന്ന ജാതി ഒരു വൃക്ഷമാണ് ഈ പാടല വൃക്ഷം. ചുമന്ന വൃക്ഷമല്ല, ചുമന്ന പൂക്കള് ധാരാളമായിട്ടുള്ള ഒരു വൃക്ഷമാണത്. വേനൽക്കാലത്തെ പൂക്കുള്ളൂ, വേനൽക്കാലത്താണ് അത് ധാരാളമായിട്ട് പാടല വൃക്ഷത്തിന്റെ പൂക്കളുണ്ടാവുക. അപ്പൊ അങ്ങനെ ആ പാടലാദി പ്രസവം, പാടലം തുടങ്ങിയതായിട്ടുള്ള ആ പ്രസവങ്ങള്, പൂക്കള്, ആ പൂക്കളുടെ നികരം കൂട്ടം സമൂഹം തന്നെ ധാരാളം പാടല പൂക്കള് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആ പാടല പൂക്കൾ ധാരാളം ഉള്ളത് കൊല കൊലയായിട്ട് പ്രസവ നികരം, നികരം കൂട്ടം തന്നെ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ആ അതുകൊണ്ട് മാത്രമേ വേനൽക്കാലാണെന്ന് മനസ്സിലാവുള്ളൂ എന്നാണ്. അതായത് നമ്മൾ മാമ്പഴം മാവ് പൂക്കുക എന്നൊക്കെ പറയില്ലേ, ആ വസന്തകാലം പൂക്ക് വരുമ്പോൾ മാവ് പൂക്കും എന്ന് പറയും, അതിൻ്റെ കാലാണത്. അപ്പം മാവ് പൂത്ത് കണ്ടാൽ ഓ വസന്തകാലം അയ്യോ എന്നുള്ളതായിട്ടുള്ള തോന്നലുണ്ടാവും. അപ്പം അതുമാതിരി ഈ വേനൽക്കാലാണ് എന്നുള്ളതായിട്ടുള്ള അറിവ് എപ്പോഴാണ് ഉണ്ടാവുക? ഈ പാടല വൃക്ഷ വൃക്ഷങ്ങളൊക്കെ പൂത്ത് നിറച്ച് ആ ചുമന്ന ഭംഗി അങ്ങനെ ഉണ്ടാവും എന്നാണ്.
മരങ്ങളിലൊക്കെ പാടല മരങ്ങളിലൊക്കെ ഈ ചുമന്ന ചുമന്നിട്ടുള്ള കൊല കൊലയായിട്ട് ഈ പൂക്കള് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ പാടലാദി പ്രസവം, പാടലം തുടങ്ങിയത് ആദി എന്നുള്ളത് അതുങ്ങനെ തുടങ്ങിയ പാടലം തുടങ്ങിയതായിട്ടുള്ള പുഷ്പങ്ങള്, പ്രസവം, അതിൻ്റെ പ്രസവം എന്ന് വെച്ചാൽ പുഷ്പം, പൂവ്, ആ പാടലാദികളായിട്ടുള്ള ആ പൂക്കള്, അവയുടെ പൂക്കളുടെ സമൂഹം, നികരം സമൂഹം, ആ നികരം കൊണ്ട് മാത്രം ഗ്രാഹ്യമായ ഗ്രഹിക്കാവുന്നതായിട്ടുള്ള ധർമാനുഭാവേ, ധർമ്മം ആ വേനൽക്കാലത്തിൻ്റെ ചൂട് വേനൽക്കാലായി എന്നുള്ളതായിട്ടുള്ള അനുഭവം ഈ ഇതുകൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ചൂടിൻ്റെ അനുഭവമൊന്നുമില്ല എന്നാണ്. വേനൽക്കാലാണ് എന്ന് തോന്നിക്കണത് ഈ പാടല വൃക്ഷങ്ങളൊക്കെ നിറച്ച് പൂത്ത പാടലം തുടങ്ങിയതായിട്ടുള്ള മരങ്ങൾ, അങ്ങനെ വേനൽക്കാലത്ത് പൂക്കുന്നതായിട്ടുള്ള വൃക്ഷങ്ങൾ, അതിൻ്റെയൊക്കെ പൂക്കൾ ധാരാളമായിട്ട് കൊല കൊലയായിട്ടുണ്ടാവണത് കൊണ്ട് മാത്രം ഈ വേനൽക്കാലായി എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാവാം. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വനത്തിൽ, ആ ഭാണ്ഡീര ദേശത്തിൽ അവര് വന്ന് അവരവിടെയാണ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവർ കണ്ടത് എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭാണ്ഡീര ദേശത്തിൽ അവര് വീണ്ടും വിഹരിച്ചു, പശുക്കളെ മേയിച്ചും കൊണ്ട് സഞ്ചരിച്ചു. പ്രാചരഹ, അവിടെ സഞ്ചരിച്ചു. ഇങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭാണ്ഡീരക ദേശത്തിൽ അവര് വീണ്ടും വെയിലിൻ്റെ യാതൊരു കർമ്മത്തിൻ്റെ ചൂ വേനൽക്കാലത്തിൻ്റെ യാതൊരു ദോഷവും ഇല്ലാതെ കണ്ട്, എന്നാൽ അതിൻ്റെ ഭംഗിയൊക്കെ ഉണ്ട് ഇനി. എന്തുകൊണ്ട് ഈ പൂക്കളൊക്കെ ധാരാളം പുഷ്പങ്ങൾ ധാരാളമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വേനൽക്കാലത്തുള്ളതായിട്ടുള്ള ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റേതായിട്ടുള്ള ദോഷം ആ ചൂടാധിക്യം, അത് ആ ചൂടിൻ്റെ ആധിക്യമൊട്ട് ഇല്ലതാനും. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭാണ്ഡീരക ദേശത്തിൽ അവർ വീണ്ടും പശുക്കളെ മേയിച്ചുകൊണ്ട് സഞ്ചരിച്ചു എന്നാണ് പറയണത്. ജയ ജയ തവമായ, ജയ ജയ അല്ലയോ ഭഗവൻ ഈശ, ജയിക്കൂ ജയിക്കൂ, അങ്ങ് ജയിച്ചാലും ജയിച്ചാലും തവമായ കായിയം, അങ്ങയുടെ ഈ മായ എന്താണ്, എന്ത് മായയാണ് അങ്ങേക്ക് ഇങ്ങനെ ഉണ്ടായത് എന്നാണ്. കേയം ഈശ ഇതി തേഷാം എന്നിങ്ങനെ അവരുടെ നുതിഭിഹി സ്തുതികളെ കൊണ്ട്, പ്രശംസകളെ കൊണ്ട്, നുതിഭി ഉദിതഹാസഹ നുതിഭിരുദിതഹാസഹ നുതിഭിഹി ഉദിതഹാസഹ നുതികളെ കൊണ്ട്, സ്തുതികളെ കൊണ്ട് മന്ദഹസിച്ചുകൊണ്ട്, മന്ദഹാസത്തോടുകൂടി ബദ്ധ നാനാവിഹാ വിലാസ വീണ്ടും ഓരോരോ ലീലകൾ കാണിച്ചുകൊണ്ട് പുനരഭി വീണ്ടും വിപിനാന്തേ, വിപിനാന്തത്തിൽ ആ കാട്ടിനുള്ളിൽ എങ്ങനെയുള്ള കാടാണ്, പാട പാടലാതി പ്രസവ നികര മാത്ര ഗ്രാഹ്യകർമാനുഭാവേ വിപിനാന്തേ, പാടലാദികളായിട്ടുള്ള ആ പുഷ്പങ്ങള്, ആ പുഷ്പങ്ങളുടെ നികരം കൊണ്ട് മാത്രം, കൂട്ടം കൊണ്ട് മാത്രം ഊഹിക്കത്തക്കതായ അറിയത്തക്കതായ വേനലിൻ്റെ അനുഭവത്തോടു കൂടിയതായ ആ കാട്ടിൽ വിപിനാന്തേ പ്രാചരഹ അങ്ങ് ചുറ്റി സഞ്ചരിച്ചു, പശുക്കളെ മേയിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു എന്ന്.
അതും കൂടിയും ചെല്ലാൻ രണ്ട് ശ്ലോകം. അലമലമതി ഭീത്യാ സർവതോ മീലയദ്ധും ദൃശമിതി തവ വാചാ നീലിതേ നീലിതാക്ഷേഷു തേഷു കുനുദവദഹനോസൗ കുത്ര മുഞ്ചാടവീസാ സപതിവ വർവിരേതേ ഹന്ത ഭാണ്ഡീരദേശേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മതി മതി ഭയമെന്തേ സർവരും കണ്ണുമൂടെന്നിതി തവ വചനത്താലേവരും കണ്ണടച്ചു. എവിടെ അനലനപ്പോളെങ്ങു പുൽക്കാടു ചിത്രം അവരുടനൊരു മാത്രേലെത്തി ഭാണ്ഡീരദേശം.
ജയ ജയ തവ മായാ കേയം ഈശേതി തേഷാം നുതിഭിരുദിതാസോ ബദ്ധനാനാവ്യാസ പുനരപി വിപിനാന്തേ പ്രാചര പാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യകർമാനുഭാവേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജയ ജയ തവ മായാവൈഭവം കൃഷ്ണകേമം പശുപരിധി പുകഴ്ത്തി ദേവ നീ പുഞ്ചിരിച്ചു. സമയമിതിഹ വേനൽ എന്നതാ പാതിരപ്പൂ വിടരുവതറിയിക്കും കാനനത്തിൽ കളിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.